Shri Anilkumar, കുറച്ച് സമയം മുമ്പാണ് CPIM Thrissur ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെതായി ഒരു പ്രസ്താവന വന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് CPIM ഊന്നിപ്പറയുന്നത്. ഒന്ന്, 3 പതിറ്റാണ്ടായി നിലനിൽക്കുന്ന അക്കൗണ്ടാണ് ഇത്. വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും വളരെ കൃത്യമായി കണക്കുകൾ സമർപ്പിച്ചിട്ടുമുണ്ട്. രണ്ട്, ഒരു മുൻകൂർ നോട്ടീസ് ഇല്ലാതെ ഇങ്ങനെ ഒരു അക്കൗണ്ട് മരവിപ്പിക്കാൻ കഴിയുമോ? ഇതിന്റെ പിന്നിൽ വളരെ കൃത്യമായ രാഷ്ട്രീയ സമ്മർദ്ദം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ ഉണ്ടായി എന്നുള്ള രണ്ട് കാര്യങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ടാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്തരത്തിൽ, ക്ഷമിക്കണം, ജില്ലാ സെക്രട്ടേറിയറ്റ് ഇത്തരത്തിലൊരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യം വന്നത്. എന്താണ് ഈ ബാങ്കിൽ നടന്നത്?
10 കൊല്ലക്കാലം ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വാഗ്ദാന ലംഘനങ്ങൾ, കോർപ്പറേറ്റ് പ്രീണനങ്ങൾ, നമ്മുടെ രാജ്യത്തെ വിറ്റത്, ഇന്ത്യ രാജ്യത്തിൻ്റെ വിദേശ നയം അടിയറ വെച്ചത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിച്ചത്, പാർലമെൻറ്റിനെ ദുരുപയോഗപ്പെടുത്തിയത്, ജനാധിപത്യം അട്ടിമറിക്കുകയും മതനിരപേക്ഷതയുടെ എല്ലാ മൂല്യങ്ങളെയും തകർക്കുകയും മതരാഷ്ട്ര നിർമ്മിതിക്കായിട്ട് ഈ രാജ്യത്തെ ഏറ്റവും തെറ്റായ നിലയ്ക്ക് വർഗീയ കലാപങ്ങൾ, മണിപ്പൂർ പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനിടയാക്കിയത്, ഇവിടുത്തെ സ്ത്രീകൾക്കെതിരായ കടന്നാക്രമണങ്ങൾ, ഗുസ്തി താരങ്ങൾക്ക് പോലും മെഡലുകൾ ഉപേക്ഷിക്കേണ്ടി വന്നത്, ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ കർഷക പ്രക്ഷോഭണം, തൊഴിലാളികളുടെ പ്രക്ഷോഭണം, അഗ്നിവീർ പദ്ധതിയിലൂടെ ഇവിടുത്തെ ചെറുപ്പക്കാരെ വഞ്ചിച്ചത്, നിയമനങ്ങൾ നിരോധിച്ചത്, ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഈ സർക്കാരിനെതിരായ കുറ്റപത്രമാണ് ഈ രാത്രിയിൽ ചർച്ച ചെയ്യേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഓരോ രാത്രിയിലും നാം ചർച്ച ചെയ്യേണ്ടത് ഈ സർക്കാരിനെതിരായ കുറ്റപത്രമാണ്. ആ കുറ്റപത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ച ഒഴിവാക്കുക ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, 10 കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ അഴിമതിയില്ലാത്തവരാണ്, ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയാണ്, ഞങ്ങളെ അഴിമതിക്ക് പിടികിട്ടത്തില്ല. പക്ഷേ ഇന്ന് സുപ്രീം കോടതി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും BJPയുടെയും എല്ലാം തനി സ്വരൂപം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ തുറന്നു കാട്ടിയിട്ടുണ്ട്. അവർ തുറന്നു കാട്ടിയത് ഇന്ത്യ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ 3-4 നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നു. റിസർവ് ബാങ്കിൻ്റെ അധികാരത്തെ മരവിപ്പിച്ച്, കടപ്പത്രം പുറപ്പെടുവിക്കുന്ന റിസർവ് ബാങ്കിൻ്റെ അധികാരത്തെ മരവിപ്പിച്ച് SBIക്ക് അത് പുറപ്പെടുവിക്കാൻ അധികാരം കൊടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ സുതാര്യതയെ അട്ടിമറിച്ചു. അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തെ കമ്പനി നിയമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ലാഭം തീരെ ഇല്ലാത്ത കമ്പനികൾക്ക് പോലും 10ഉം 15ഉം 20ഉം മടങ്ങ് മുതലിനേക്കാൾ ഈ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് തെരഞ്ഞെടുപ്പ് കൊണ്ട് വാങ്ങിച്ചു കൊടുക്കാവുന്ന നിയമ ഭേദഗതി കൊണ്ടുവന്നു. ഇത്തരം തെറ്റായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ കൊള്ള, ബൊഫേഴ്സുമായി ബന്ധപ്പെട്ട് നാം കേട്ട കൊള്ളയുടെ തുക 63 കോടി രൂപയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് നടത്തിയ ഇപ്പോഴത്തെ കോർപ്പറേറ്റുകളുടെ കൊള്ള, ഈ രാജ്യത്തെ പൊതുമേഖല കോർപ്പറേറ്റുകൾക്ക് വിറ്റു തുലച്ചപ്പോൾ, അതിൻ്റെ ഭാഗമായ നയങ്ങൾ സ്വീകരിച്ചപ്പോൾ നരേന്ദ്രമോദിയുടെ BJP രാജ്യത്തിനകത്ത് കൊള്ള നടത്തി കൈക്കലാക്കിയ പണം, അതിന് കൊള്ള നടത്താൻ വേണ്ടി വേട്ട നായ്ക്കളെ പോലെ ചാടി നടന്നത് ED, CBI, income tax department, ഇവരൊക്കെ തന്നെ വേട്ടയാടിയപ്പോൾ 4449 കോടി രൂപയുടെ ബോണ്ടുകളാണ് സാന്റിയാഗോ മാർട്ടിൻ മുതൽ ക്വിക്ക് സപ്ലൈ ചെയിൻ അടക്കം ഇവിടുത്തെ എല്ലാ കള്ളക്കമ്പനികളിൽ നിന്നും അവരുടെ എല്ലാ തെറ്റായ കാര്യങ്ങൾക്കും ഈ പറയുന്ന വിധത്തിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടിലേക്ക് പണം ഒഴുക്കിയത്. യഥാർത്ഥത്തിൽ നികുതിയായി രാജ്യത്തിന് കിട്ടേണ്ട പണം, ആ നികുതിയായി കിട്ടേണ്ട പണം കോർപ്പറേറ്റ് മുതലാളിമാർ നികുതിയായിട്ടടയ്ക്കാതെ അതിൻ്റെ ഒരു ഭാഗം BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ട് മാറ്റിവെച്ചു. BJP മാത്രമല്ല, ഈ പാപത്തിൻ്റെ ശമ്പളം, ആ പാപത്തിൻ്റെ ശമ്പളം പറ്റിയതിൽ കോൺഗ്രസ് ഉണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്. ഇപ്പോൾ ബക്കറ്റ് എടുക്കുന്ന കോൺഗ്രസ്സുകാർ, ഞങ്ങളുടെ ഈ പണമില്ല എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാർ, ആ കോൺഗ്രസ്സുകാർ ഇപ്പോൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവരും ഈ കൊള്ളയിൽ പങ്കാളികളാണ്. അവരെല്ലാം ചേർന്ന് ഈ രാജ്യത്തിനകത്ത് നടത്തിയ കോർപ്പറേറ്റ് കൊള്ള, അഴിമതി, ഇതെല്ലാം തുറന്നു കാട്ടപ്പെട്ടു ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിലൂടെ. അങ്ങനെ നമ്മുടെ നാട്ടിൽ മാനം നഷ്ടപ്പെട്ട ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിന്ന് പഴക്കണ്ടേ? നിന്ന് പഴക്കണമെങ്കിൽ എന്തെങ്കിലും പൊട്ടും പൊടിയും വേണ്ടേ? ഒരു ചെറിയ കെട്ടുകഥ ഉണ്ടാക്കണ്ടേ? അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരംഭിച്ച ഒരു നുണപ്രചരണത്തിൻ്റെ രീതിയുണ്ട്. ഇടതുപക്ഷത്തിനൊരു ബന്ധവുമില്ലാത്ത കള്ളക്കടത്ത്, അത് ഖുറാന്റെ മറവിലെ കടത്ത്, ഈന്തപ്പഴത്തിൻ്റെ മറവിലെ കടത്ത്, ബിരിയാണി ചെമ്പിൻ്റെ മറവിലെ കടത്ത്. പിന്നെ നമുക്കൊരു തരത്തിലും ബന്ധമില്ലാത്ത ലൈഫ് മിഷൻ എന്ന് പറയുന്ന പേരിൽ കെട്ടിച്ചമച്ച ഒരു അഴിമതി കള്ളക്കഥ. പിന്നെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ. കൈതോലപ്പായ. നമ്മുടെ സർക്കാരിനെതിരായിട്ട് ഇവരുന്നയിച്ച് ഏതെങ്കിലും നിൽക്കുന്നുണ്ടോ? AI camera അഴിമതിയുടെ കഥയോടെ പോയി ഹൈക്കോടതി അത് പൊരിച്ചു കളഞ്ഞു. VD സതീശനെ കണ്ടം വഴി ഓടിച്ചു. അപ്പുറത്ത് K-ഫോൺ അഴിമതിയുമായിട്ട് കേസ് പോയപ്പോൾ കോടതിയുടെ ജനലിലൂടെ സതീശനെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു കോടതി. അങ്ങനെ അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് 8 കൊല്ലക്കാലത്തെ ഭരണം. ആ ഭരണത്തിനകത്തൊരു തെറ്റും സർക്കാർ ചെയ്തിട്ടില്ല. അപ്പോഴാണ് ചില സഹകരണ ബാങ്കിൽ ക്രമക്കേടുള്ളത്. ആദ്യമായിട്ടല്ല സഹകരണ ബാങ്കിൽ ക്രമക്കേടുണ്ടാകുന്നത്. ഇന്നത്തെ കേരളം ഉണ്ടാകുന്ന മുമ്പ് തന്നെ വിഖ്യാതമായ ബാങ്കുകളിൽ ക്രമക്കേട് നടത്തി നാട്ടുകാർക്ക് പണം പോയിട്ടുണ്ട്. അതുകൊണ്ട് സഹകരണ ബാങ്കിലെ പണം പോകാൻ പാടില്ല. പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ കേരളത്തിലെ ഒരു സഹകരണ ബാങ്കിലും ഒരു സഹകാരിക്കും പണം പോവില്ല. കരുവന്നൂരിൽ പണം നഷ്ടപ്പെടുന്ന വിധം തെറ്റായ നിലയ്ക്ക് സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അവർക്ക് പണം കൊടുക്കുന്നതിലേക്ക് എത്തുകയാണ്.
അവിടെ 10-28 കേസുകളെടുത്ത് ക്രൈംബ്രാഞ്ച് പ്രതികളെ ജയിലിലടച്ചു. ജയിലിലടച്ചപ്പോൾ അഴിമതി നടത്തിയ ബാങ്കിൻ്റെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ മാപ്പുസാക്ഷികളായി. ആ മാപ്പുസാക്ഷികളാക്കിക്കൊണ്ട് മാപ്പുസാക്ഷികളുടെ മൊഴിയിൽ CPM-ന്റെ നേതാക്കന്മാരെ പിടിക്കാൻ വന്നു. പിടിക്കാൻ വന്നിട്ട് ഒരാളെ പിടിക്കാൻ പറ്റുകയില്ല. കാരണം എന്താണ്? ഒരു കാര്യവും അക്കാര്യത്തിലില്ല, വസ്തുതാപരമായ യാതൊരു കാര്യവും ഇതിൻ്റെ അകത്തില്ല. കരുവന്നൂർ തന്നെ ബഹുമാനപ്പെട്ട ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു, കുറേ നാളായല്ലോ ഈ കരുവന്നൂർ പറഞ്ഞ് നിങ്ങൾ നടക്കുന്നു ED, നിങ്ങൾ ഈ ഇത്രയും കാലമായിട്ട് ഒന്നുമില്ലല്ലോ, നിങ്ങൾ യഥാർത്ഥത്തിൽ കരുവന്നൂരിലുണ്ട് എന്ന് പറയുന്ന കെട്ടുകഥകളല്ലാതെ മറ്റെന്ത്? ഹൈക്കോടതി ജഡ്ജി ചോദിച്ചിരിക്കുന്നു. അങ്ങനെ മാനം പോയ EDക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെങ്കിലും BJPയെ സേവിക്കണം. അതിന് CPM-ന്റെ 98 മുതൽ KK Mamukutty അവിടെ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്തുള്ള അക്കൗണ്ട് മുതൽ ഇങ്ങോട്ട് എടുത്തിട്ട് അവിടെ ശരിയല്ല ഇവിടെ ശരിയല്ല എന്ന് കെട്ടുകഥ ഉണ്ടാക്കുകയാണ്. ഒരു ശരിയല്ലായ്മയല്ല. നിയമപ്രകാരം നടക്കാവുന്ന കാര്യങ്ങളെ CPM ചെയ്യൂ. കരുവന്നൂരിൽ CPM-ന് രഹസ്യമായ അക്കൗണ്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയിലാണെങ്കിൽ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഇലക്ഷൻ കമ്മീഷൻ എഴുതി കൊടുത്തിട്ടുള്ളതും പരസ്യപ്പെടുത്തിയതുമാണ്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, CMRL നിന്നും ചെന്നിത്തല വാങ്ങിച്ചുകൊണ്ടുപോയ പണം ഇതുവരെ കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അതിൻ്റെ കണക്ക് ഇലക്ഷൻ കമ്മീഷൻ ചെന്നിട്ടില്ല. ഉമ്മൻചാണ്ടി വാങ്ങിച്ചുകൊണ്ട് പണം അതൊന്നും എത്തിയിട്ടില്ല. അതെല്ലാം നിർമ്മല സീതാരാമൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മാപ്പാക്കി കൊടുത്തു. പാവ ഉമ്മൻചാണ്ടി CMRL നിന്ന് കുറെ കള്ളപ്പണം കൊണ്ടുപോയതല്ലേ, ഞങ്ങൾ മാപ്പാക്കിയിരിക്കുന്നു. പിന്നെ രമേശ് ചെന്നിത്തല അതിനേക്കാൾ പാവം, ചെന്നിത്തലയ്ക്ക് മാപ്പ് കൊടുത്തു. പിന്നെ ആർക്കാ മാപ്പില്ലാത്തത്? അക്കൗണ്ടിലൂടെ പണം കൈകാര്യം ചെയ്ത് നികുതി അടച്ച മുഖ്യമന്ത്രിയുടെ മകളെ അപമാനിക്കാൻ കെട്ടുകഥകൾ. ഇതാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്. കുറെ കാലമായിട്ട് ഇവിടെ എന്തെല്ലാം സീരിയസ് ഫ്രോഡ്, മറ്റത് മറിച്ചത്, എന്തെല്ലാം വേട്ട നായ്ക്കൾ ഇവിടെ ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു നായ്ക്കളോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കൊരയൊന്നും കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാൻ പോകുന്നില്ല.
ഓക്കെ, അതാണ് CPM-ന് പറയാനുള്ളത്.
ഇടതുപക്ഷ ജനാധിപത്യത്തിനുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, CPM-നെ എല്ലാവർക്കും അറിയാം.
ഞാൻ അങ്ങയിലേക്ക് എത്താം.